Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
ഈ പാടത്ത് എന്തോരം കൊയ്ത്ത് മിഷൻ ഉണ്ടെന്നറിയോ? അതിൽ ഏതെങ്കിലും ഒരു കൊയ്ത്ത് മിഷൻ ഇവിടെ കൊണ്ടുവന്നായിരുന്നെങ്കിൽ ഇവിടെ ഈ തുള്ളാട്ടം എനിക്ക് കാണണ്ടായിരുന്നു. ആഹാ, ആ കടയിൽ ഒരു ചായ കുടിക്കാൻ ഒരുത്തൻ വന്നിട്ട് ഇപ്പൊ ഒരു മണിക്കൂർ കൂടുതലായി, അവൻ ഇതുവരെ എഴുന്നേറ്റ് പോയില്ല. ദേ ഞാൻ നടി.
എന്താ പാടി?
ആ, അത് പറഞ്ഞപ്പോ അവൻ എഴുന്നേറ്റ് അങ്ങ് പോയി.
അത് കൊള്ളാം.
വേണ്ടേ, മര്യാദയ്ക്ക് വേണം ജോലി ചെയ്യാൻ. കൂടുതൽ ആത്മാർത്ഥത ഒന്നും കാണിക്കണ്ട കേട്ടോ.
അയ്യോ, ആത്മാർത്ഥം കൊണ്ടൊന്നും അല്ല.
ആ
മുതലാളി രാവിലെ എന്റെ മുഖത്തൊക്കെ കയറി ചൊറിയുന്ന വർത്താനം പറഞ്ഞത് ഞാനത് ഇതിനകത്തങ്ങ് ചവിട്ടി അങ്ങ് തീർക്കുവാങ്ങ്.
ആണോ? അങ്ങനാണെങ്കിലേ ഇതോടും കൂടെ ഒന്ന് ചവിട്ടിയാരെ.
ആ അയ്യോ, അതെന്തിനടി?
ആ മോലാളി രാവിലെ എൻ്റെ അടുത്ത് ഒരു ചൊറിയുന്ന വർത്താനം പറഞ്ഞു.
എടി, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ,
വിതയ്ക്കുന്നവൻ കൊയ്യുന്നില്ല, കൊയ്യുന്നവൻ വിതയ്ക്കുന്നുമില്ല.
ഇത് പറയാനാണ് ഇത്ര കിടന്ന് കിതയ്ക്കുന്നേ.
ആ
നിന്റെ വായിന്ന് പദം വരെ എവിടെങ്ങാനും മാറിയില്ല.
എടി, നിന്റെ ഭർത്താവേ ഇന്നലെ വെച്ചോട്ടമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നല്ലോ.
ആ, അയ്യോ, അത് ഞാൻ പറയാടി. എടി, ഇന്നലെ രാവിലെ എസ് കെ എസിന്റെ ഒരു സാറ് വീട്ടിൽ വന്നായിരുന്നു.
ആ ലോണിന്റെയോ?
ആ, ഇങ്ങാരാണെങ്കിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു.
ആഹാ. ആ
ഞാൻ ഇങ്ങാരോട് പറഞ്ഞു, മനുഷ്യ എസ് കെ എസിന്റെ സാറ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു തരുവേ. ഈ ഇറങ്ങി ഒരൊറ്റ ഓട്ടം.
അയ്യോ,
എന്നിട്ട് അടുത്ത പൊട്ടക്കണ്ടി ഒക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്നത്.
എന്തിനാണ് ലോണിന്റെ സാറ് വന്നിട്ട് ഇവളിറങ്ങി ഓടിയത്?
ഇങ്ങാര് കേട്ടതേ എക്സൈസുകാർ വന്നെന്നാ.
ഏ ആ അടുക്കളക്കകത്തിട്ട് വാറ്റുമ്പോ ഓർക്കണമായിരുന്നടി.
ആ, അയ്യോ, ആ പട്ടിയല്ലെന്ന് ഞാൻ കോട്ടുവായിട്ടാ.
പോട്ടി വിടുന്നു. പിന്നെ അയ്യോ, എന്താടി?
അത് ഇന്നലെ ശകലം പോലും ഉറങ്ങാൻ പറ്റിയില്ലടി.
അയ്യോ, അതെന്താടി?
ഞാൻ ഒരു സ്വപ്നം കണ്ട് വെളുപ്പാങ്കാലത്ത് ഈ പത്ത് ഏക്കർ മൊത്തം ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കൊയ്തടി.
എന്തോ സ്വപ്നമാ കണ്ടത്? അയ്യോ, എന്നിട്ട്
ആണ്. എന്നിട്ടെന്തോ നേരം വെളുത്ത് നോക്കുമ്പോ കെട്ടേന്റെ നെഞ്ചത്ത് ഒരു രോമം പോലും ഇല്ല.
അത് പോട്ടടി, സാരമില്ല.
ആ ആ
അടുത്ത പ്രാവശ്യം കൃഷി ഇറക്കുമ്പോഴേ നിന്റെ കെട്ടിയുടെ നെഞ്ചത്തോടെ കുറച്ച് വിത്തിറക്കാം.
ആഹാ, അത് കൊള്ള.
ഈ വിത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്.
എന്തുവാ?
എടി, നമ്മൾ ഈ ഞാറ് നടത്തില്ലയോ?
ആ,
ആ ഞാറ് നടുമ്പോ അതിനിടയ്ക്ക് ഒരു ചെറിയ പുല്ല് കിളിച്ച് വരുമല്ലോ, അതിന് പേരെന്ത് വരുന്നടി?
അത് കള.
അതെങ്ങനെയാ കളയുന്നത്? എനിക്കറിയാത്തോണ്ടല്ലേ ഞാൻ നിന്നോട് ചോദിച്ചത്. അവരുടെ കളയുന്നു പറയുന്നത് എന്തുവാ?
എടി, അത് കളയെന്ന്.
ആ, അത് കൊള്ളാം. ഒരാളൊരു കാര്യം ചോദിക്കുക അറിയത്തില്ലേ, പറഞ്ഞു തരണം. അല്ല കള കള കളന്ന് പറഞ്ഞാൽ ഞാനെന്താ പറയാനാ?
എടി, ഞാറിന്റെ ഇടയ്ക്ക് കിളിച്ചു വരുന്ന സാധനത്തിന്റെ പേരാ കള.
ആ, അത് പറ.
അത് പറയല്ല, കള.
നീ അത് കള.
ആണ്ട്രാ, ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോ അവൾ അത് കളയാൻ പറയുന്നു. അതെന്താ പറച്ചില്ല ഇത്? ഇതാ ഒരു കാര്യം ഒരാൾക്ക് പറഞ്ഞു കൊടുക്കരുത്.
ഓ, നിന്നെ മൂട് ശരിയല്ല.
അയ്യോ, ഞങ്ങൾ പാവത്തങ്ങളല്ല, ഞങ്ങൾക്ക് ഇത്രയും മൂടൊക്കെ ഉള്ളു.
എടി, പിന്നെ നമ്മുടെ അശോകന്റെ മോളില്ലയോ?
ആ അമ്പിളി, നീ പണിക്ക് വന്നെങ്കിൽ പണി ചെയ്യണം.
ഏ പറയട്ടെടി, അശോകന്റെ മോൾ ഒളിച്ചോടിപ്പോയെന്ന്
അല്ലാ അതാ പറഞ്ഞ, പണിക്ക് വന്നെങ്കിൽ പണി ചെയ്യണം. അല്ലാതെ കണ്ട് മറ്റുള്ളവരുടെ കുറ്റവും കുറവും എൻ്റെ അടുത്ത് പറയരുത്. അതെനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടല്ലോ.
ഞാൻ പറയുന്നില്ല. ആ,
ഏതാ ശോന്റെയാ?
അത് വടക്കേല. അയ്യോ,
ഇവിടെ താഴെ.
എടി, നമ്മുടെ വടക്കേൽ അശോകനില്ലേ, ആ അവന്റെ മോടെ കാര്യോ.
ആ ആ എനിക്ക് അന്നേ അറിയാടി, അവിടെ മൂത്ത മോള് പോയപ്പോഴേ എനിക്കറിയാം ഇളയവളും പോവുമെന്ന്.
ആണോ?
ആ പിന്നെ ആ വീടിനെ കുറിച്ച് മൊത്തം ചരിത്രം എനിക്കറിയാം.
അയ്യോ, ആണോ?
ഞാൻ പിന്നെ ഇതിങ്ങനൊന്നും ആരോടും പറയത്തില്ല.
ആഹാ, എന്താ?
അതെന്താണെന്നറിയാവോ? എനിക്ക് ഈ പരദൂഷണം പറയുന്നത് ഇഷ്ടമല്ല.
ആ അത് ശരി.
ആ
എടി, സുഷമയുടെ കാര്യം അറിഞ്ഞായിരുന്നോടി?
അയ്യോ, സുഷമയ്ക്ക് എന്താ പറ്റി?
എടി, സുഷമ ഒളിച്ചോടി പോയെന്ന് കെട്ടിയവന്റെ കൂടെ.
ആരെങ്കിലും കെട്ടിയവന്റെ കൂടെ ഒളിച്ചോടി പോകാൻ പറ്റുമോ?
അവിടെ കെട്ടിയവന്റെ കൂടെ അല്ല പോയത്, സിന്ധുവിന്റെ കെട്ടിയവന്റെ കൂടെ.
പിന്നെ
ഇങ്ങനെ കടന്നാ മതിയോ?
ആ അതിന്റെ മൂട് അങ്ങ് മാറിപ്പോയി.
പണി ചെയ്യണ്ടായോ? ആ, ഇനി അങ്ങോട്ട്.
അതന്നെ ഗൾഫിൽ നിന്ന് ആരാണ്ട് വരുമെന്ന് പറഞ്ഞില്ലായിരുന്നു?
അയ്യോ, കൊച്ചു മുതലാളി.
ആ കൊച്ചു മുതലാളി അത് പറഞ്ഞപ്പോ എന്താ അവിടെ ഒരു നാണം കണ്ടോ?
ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്നവരല്ലേടി, ബാല്യകാല സുഹൃത്തുക്കളാ.
ആണോ? ആ പിന്നെ എന്തെങ്കിലും കഴിക്കണ്ടേ?
ഉം കഴിക്കാന്നാ.
ഉം ബൈരി, ഇത്രയും ജോലി ചെയ്തില്ല, എന്തായാലും ക്ഷീണിച്ചിരിക്കുമല്ലേ. അയ്യോ,
നിനക്കെന്നാടി?
നിനക്കെന്താടി?
നിനക്കെന്നാടി?
നിനക്കെന്താടി?
നിനക്കെന്നാടി?
നിനക്കെന്തായാലും നോക്കടാടി.
എടി, നിനക്കെന്തോ കഴിക്കാനെന്നാ ചോദിച്ചു.
ആ അതായിരുന്നു. എനിക്ക് കപ്പയും ചമ്മന്തി ആടി. നിനക്കോ?
എനിക്ക് കഞ്ഞി, ചമ്മന്തി, അച്ചാറ്, പപ്പടം,
ആ നിർത്ത നിർത്ത നിർത്ത. ഇത് കഴിച്ചോ, ഞാൻ ഇത് കഴിച്ചോളാം. അയ്യോ, ദേ ഇത് തുറക്കാൻ പറ്റുന്നില്ലല്ലോ. ആ അയ്യോ, ഇതിനകത്തൊന്നും ഒന്നും ഇല്ലല്ലോ. അതന്നാ പാത്രത്തിന് ദുഃഖൃഷിയാണോ കഴിച്ചത്? ഏ
ഇതൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ സമയം കിട്ടിയില്ല.
ഉം കിട്ടിയ സമയം കൊണ്ട് അതങ്ങ് തീർത്തല്ലോ.
ആ.
ആ.
Flowers comedy ഇത് ഐറ്റം വേറെ.